Hello guys, welcome back to my YouTube channel Kannanz World-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഇരുപത്തിനാലാമത്തെ ദിവസമാണ് കേട്ടോ. അപ്പോൾ എൻ്റെ പീരീഡ്സ് ഡേറ്റ് പോയത് കൊണ്ടാണ് എനിക്ക് ഒരു സെവൻ ഡേയ്സ് അതിൽ മിസ്സായി, ഇല്ലെങ്കിൽ ഒരു തേർട്ടി ഡേയ്സൊക്കെ ആവേണ്ട സമയമായി കേട്ടോ. അങ്ങനെ ഇരുപത്തിനാലാമത്തെ ദിവസം എനിക്ക് ഇതേ ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് വിളക്ക് വെക്കാൻ പറ്റി കേട്ടോ. അപ്പം ഞാൻ രാവിലെ ഇതേ എണീറ്റ് brahamamuhurtam-ത്തിൽ വിളക്ക് വെച്ചു. അതിന് ശേഷം ഞാൻ രണ്ട് വിളക്കും കൂടി ഫ്രണ്ടിൽ വെക്കുന്നുണ്ട് കേട്ടോ. ഒന്ന് ഫ്രണ്ട് ഡോറിൻ്റെ സൈഡിലും വെക്കും, ഒരെണ്ണം തുളസി തറയ്ക്കും വെക്കും കേട്ടോ. അതിന് ശേഷം നമ്മൾ മൊത്തം വിളക്ക് വെക്കുന്നത് അഞ്ചെണ്ണമാണ് കേട്ടോ വെക്കുന്നത് ഇങ്ങനെ. അതിന് ശേഷം നമ്മൾ ചന്ദനത്തിരിയും സാമ്പ്രാണിയും കർപ്പൂരവും എല്ലാം ഭഗവാന് ആരതി ഒഴിയാണ് കേട്ടോ. അതേപോലെ തന്നെ ഫ്രണ്ട് ഡോറിൻ്റെ ഭാഗത്തും നമ്മൾ അതേപോലെ ചെയ്യും, തുളസി തറയ്ക്കും ചെയ്യും കേട്ടോ. ഫ്രണ്ട് ഡോറിൻ്റെ ഭാഗത്ത് എന്തിനാണ് വിളക്ക് വെക്കുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കുലദൈവം ഉണ്ടാവില്ലേ, കുലദൈവത്തിന് വേണ്ടിയിട്ടാണ് കേട്ടോ വെക്കുന്നത്. ആ മനസ്സിൽ ധ്യാനിച്ചിട്ട് ഫ്രണ്ട് ഡോറിൻ്റെ ആ സൈഡിൽ ഒരു ഭാഗത്ത് നമ്മൾ വെക്കും കേട്ടോ. വളരെ ഉത്തമമാണ് കേട്ടോ ഇങ്ങനെ വെക്കുന്നത് കുലദൈവത്തിന്. അതായത് നമ്മളെ കാക്കുന്ന ദൈവമാണ് നമ്മുടെ കുലദൈവം എന്ന് പറയുന്നത്. കുടുംബ ദൈവം കേട്ടോ. കുലദൈവം എന്ന് പറയുന്നത് ചിലർക്ക് അറിയില്ലായിരിക്കും, കുടുംബ ദൈവം കേട്ടോ. അപ്പോൾ കുടുംബ ദൈവത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഫ്രണ്ട് ഡോറിൻ്റെ സൈഡിൽ വിളക്ക് വെക്കുന്നത്. അതിനുശേഷം നമ്മൾ തുളസി തറയ്ക്കൊക്കെ വെച്ചു, കർപ്പൂരം ആരതി എല്ലാം ഒഴിഞ്ഞു. തുളസി തറയ്ക്കും അതേപോലെ തന്നെ നമ്മൾ ആരതി ഒഴിയുന്നുണ്ട് കേട്ടോ. നമ്മൾ നമ്മളിവിടെ ഉള്ളിൽ എന്തൊക്കെയാണോ കർപ്പൂര ദീപാരാധന കാണിക്കുന്നത് അത് മുഴുവൻ നമ്മൾ തുളസിക്കും കാണിക്കണം കേട്ടോ. അത് ഏറ്റവും വളരെ വളരെ ഉത്തമമാണ്. അതായത് മഹാലക്ഷ്മിയാണ് നമ്മുടെ തുളസി. അതുകൊണ്ട് അവിടെ എന്തായാലും നമ്മൾ ഇതേപോലെ തന്നെ വിളക്ക് വയ്ക്കാൻ പറ്റുന്നവരാണെങ്കിൽ വിളക്ക് വയ്ക്കുക. ഇല്ലാന്നുണ്ടെങ്കിൽ ആഴ്ചയിൽ ഒരു ദിവസം വിളക്ക് വയ്ക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അങ്ങനെ വെച്ചാലും മതി കേട്ടോ. വെള്ളിയാഴ്ച അങ്ങനെ എല്ലാ വെള്ളിയാഴ്ചയും വെക്കാൻ പറ്റുകയാണെങ്കിൽ അതും ഉത്തമമാണ് കേട്ടോ. കണ്ടിന്യൂസ് ആയിട്ട് നമുക്ക് വെക്കാൻ പറ്റുക. ഞാനിപ്പോൾ ഡെയിലിയും വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് കണ്ടിന്യൂസ് ആയിട്ട് പോകണമെന്നാണ് ആഗ്രഹം. തുളസിക്ക് ചൂടടിക്കാറുണ്ടോയെന്നൊക്കെ ഞാൻ കൈവച്ച് മുകളിൽ നോക്കാറുണ്ട്, പക്ഷേ ചൂടൊന്നും അടിക്കാറില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ രാവിലെ നമ്മുടെ പൂജയെല്ലാം കഴിഞ്ഞു. ഇന്നൊരു കേക്ക് ഓർഡർ ഉള്ള ദിവസമാണ് കേട്ടോ. അപ്പോൾ കേക്ക് ഓർഡറിന് ഒരു ഫോണ്ടൻറ്റ് വെച്ചിട്ടൊരു വർക്ക് ചെയ്യാണ്ട് അപ്പോൾ അത് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഫോണ്ടൻറ്റ് വെച്ചിട്ട് ഞാനിതേ ഓരോ പണികളിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എനിക്ക് ഈ ഫോണ്ടൻറ്റ് വെച്ച് ചെയ്യുന്ന വർക്കുകളൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഈ കാർട്ടൂണിൻ്റെ ബൊമ്മയും ഇതൊക്കെ ഉണ്ടാക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ചെറിയ ആനക്കുട്ടിയാണ് കേട്ടോ, എലിഫൻറ്റ്. ഇത് ഇതുപോലെ ഉണ്ടാവും കേട്ടോ. നല്ല ഭംഗിയിൽ ക്യൂട്ടായിട്ടൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇത് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ലൈക്ക് അടിക്കാൻ മറക്കല്ലേ കേട്ടോ. അപ്പോൾ എനിക്കറിയാവുന്ന രീതിയിലൊക്കെ ഫോണ്ടൻറ്റ് വെച്ചിട്ട് ഞാൻ ചെയ്തിട്ടുണ്ട്. പിന്നെ പിരിയും കണ്ണൊക്കെ ഞാൻ കുറച്ച് കളറിൽ തന്നെ ബ്ലാക്ക് കളർ ഉണ്ടായിരുന്നു, അതുകൊണ്ട് ചെറുതായിട്ട് വെറുതെ ഒന്ന് വരച്ചു കൊടുത്തു എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. ഇത് എഡിബിൾ ആയിട്ടുള്ള എലിഫൻറ്റ് തന്നെയാണ് കേട്ടോ. നമുക്ക് കുട്ടികൾക്കൊക്കെ കഴിക്കാം. പക്ഷെ ഇത് ഭയങ്കരമായിട്ട് മധുരമായിരിക്കും, അതുകൊണ്ട് ഇതാരും തന്നെ കഴിക്കാൻ ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. നമ്മൾ ചില കുട്ടികൾക്കൊക്കെ നല്ല മധുരം ഇഷ്ടമുള്ളവരാണെങ്കിൽ ഇത് കഴിക്കും. ഇത് ഷുഗർ കൊണ്ട് ഉണ്ടാക്കുന്ന ഒരു സംഭവമാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ചില കുട്ടികൾക്കൊക്കെ ഇഷ്ടമാവും, അവർ കഴിക്കാറുണ്ട്. ചിലവരിങ്ങനെ നമ്മൾ ഒരു ടോയിൻ്റെ ആ ഒരു ഭംഗിക്ക് വേണ്ടി മാത്രം ഇത് പറയും കേട്ടോ. പക്ഷെ എനിക്ക് ഭയങ്കര ഇഷ്ടമായി കേട്ടോ. തുമ്പിക്കൈ സത്യത്തിൽ അത് തൊട്ട് നോക്കുമ്പോൾ നല്ല സോഫ്റ്റ് ഉണ്ടായിരുന്നു. ശരിക്കും ആനയുടെ തുമ്പിക്കൈ പോലെ തൊട്ട് നോക്കണ പോലെയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെയായിരുന്നു ഇന്നത്തെ പണി. അപ്പോൾ ഒരു ഫൈവ് കെ ജിൻ്റെ ഓർഡർ ആയിരുന്നു. അപ്പോൾ അതിൻ്റെ മുകളിൽ വെക്കാനുള്ളൊരു ടോപ്പിൽ വെക്കാനുള്ളൊരു ആനക്കുട്ടി തന്നെയാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കിയത്. പിന്നെ കുറച്ച് സ്റ്റാറുകളൊക്കെ ഉണ്ടാക്കണ്ടായിരുന്നു. അപ്പോൾ അത് മുകളിൽ ടോപ്പിൽ വെക്കേണ്ടതാണ്. അപ്പോൾ അതൊക്കെ ഞാൻ ഉണങ്ങാൻ വേണ്ടിയിട്ട് കുറച്ച് നേരം ഇങ്ങനെ വെയിറ്റ് ചെയ്തു. അപ്പോൾ ഇന്നത്തെ ഡേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാവിലെ തന്നെയാണ് ഞാൻ അതൊക്കെ ഉണ്ടാക്കാൻ നിന്നത് കേട്ടോ. വൈകുന്നേരം ആകുമ്പോൾ കേക്ക് കൊടുക്കണം. അപ്പോൾ അതൊക്കെ ചെയ്തു വെച്ചു കേട്ടോ. എന്താ വെച്ചാൽ ഫ്രീ ആയിട്ട് നമുക്ക് മോർണിംഗ് സമയമുള്ളത് കൊണ്ട് അതൊക്കെ ചെയ്യാനുള്ള സമയം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിന് ശേഷമാണ് കേട്ടോ ഞാൻ പൂക്കളൊക്കെ ഇട്ടത്. അപ്പോൾ ആ സമയത്ത് കണ്ണനും നന്ദുവും എല്ലാവരും നല്ല ഉറക്കമായിരുന്നു. ആ സമയത്ത് നമ്മളെല്ലാ പണികളും കഴിഞ്ഞു കേട്ടോ.
അപ്പോൾ ഒരു കേക്ക് ഓർഡർ ഉണ്ടായിരുന്നു. അപ്പോൾ കേക്കൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞു. പിന്നെ നമ്മുടെ കണ്ണൻകുട്ടിക്ക് ചുമയായിരുന്നു. കണ്ണന് ചുമയായിരുന്നില്ലേ? അപ്പം ഞാൻ ഡ്രീം കേക്ക് കുറേ ചോദിക്കണം. അപ്പോൾ ചുമ മാറട്ടെ പറഞ്ഞിട്ട് ഉണ്ടാക്കി കൊടുത്തിട്ടില്ല. അപ്പം ഇനി അത് സെറ്റ് ചെയ്യാൻ നിൽക്കുമ്പോൾ നേരെ ഇവന് കേക്ക് സെറ്റ് ചെയ്യാൻ പറ്റില്ല. അപ്പം ഇന്ന് ഉണ്ടാക്കി കൊടുക്കാൻ വിചാരിച്ചു. അപ്പം ഇന്നലെ കേക്കിൻ്റെ സൈഡൊക്കെ ഇങ്ങനെ നമ്മൾ ഷേപ്പ് ചെയ്യുമല്ലോ, ആ സമയത്ത് കുറച്ച് കട്ടിങ് വരും. അപ്പോൾ ആ കട്ട് ചെയ്ത പീസൊക്കെ ഞാൻ ഒരു ടിഫിൻ ബോക്സിലിട്ടിട്ട് ക്രീമൊക്കെ ഇട്ടിട്ട് സെറ്റ് ചെയ്തിട്ട് കേക്കാണെന്ന് പറഞ്ഞ് കൊടുക്കുന്നുണ്ട്. എങ്ങനെയുണ്ട് കണ്ണാ? അപ്പം നമ്മുടെ കണ്ണൻകുട്ടിയുടെ ടിഫിൻ ബോക്സ് കേക്ക് തുറക്കാം. അടിയിൽ പിടിക്ക്, അടിയിൽ പിടിക്ക്, പിടിച്ചോ, തുറക്കടാ. ആ, തുറക്കാൻ കിട്ടുന്നില്ല, ഞാൻ തുറന്നുതരാം.
അങ്ങനെ നമ്മുടെ കേക്ക് നമ്മുടെ കണ്ണൻകുട്ടിക്ക് ഞാൻ ഓപ്പൺ ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. ആൾക്കാണെങ്കിൽ ടിഫിൻ ബോക്സ് കേക്ക് ആദ്യമായിട്ടാണ് കഴിക്കുന്നത്. അപ്പോൾ കേക്കിൻ്റെ സൈഡ് ഭാഗമൊക്കെ ഞാൻ കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇവന് കേക്കിൻ്റെ ആഗ്രഹമായതുകൊണ്ട് ഞാൻ ആ സൈഡത്തെ പീസൊക്കെ വേസ്റ്റ് ആക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ഇതേ ഒരു ടിഫിൻ ബോക്സിൽ ഇങ്ങനെ ക്രീം ഇങ്ങനെ പൊട്ടി പൊടി പൊടിയൊക്കെയാണ്, എന്നാലും ഒരു കേക്കല്ലേ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ക്രീമൊക്കെ ഇട്ടൊന്ന് സെറ്റ് ചെയ്ത് കൊടുത്താണ് കേട്ടോ. അപ്പോൾ അവനത് കഴിക്കേണ്ട ഒരു ആഹ്ലാദത്തിൽ കഴിക്കുകയാണ്. അപ്പോൾ ഈ ക്രീം ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ക്രീമാണ് കേട്ടോ എടുത്ത് കഴിക്കുന്നത്. അപ്പോൾ അടിയിൽ നിന്ന് ഞാനെടുത്ത് സ്പൂണെടുത്ത് അടിയിൽ നിന്ന് എടുത്ത് തരാമെന്ന് പറയുമ്പോൾ അതൊന്നും കേൾക്കാതെ ഫസ്റ്റ് ക്രീം എടുത്തിട്ട് കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ നമ്മുടെ കണ്ണൻകുട്ടി. പിന്നെ അവൻ ആ കേക്കൊക്കെ കുറച്ച് നേരം കഴിച്ചു. അതിന് ശേഷം പിന്നെ അവിടെയൊക്കെ വെച്ചു, തേച്ചു, മുഖത്തൊക്കെ വെച്ച് തേച്ച് പിന്നെ അവൻ്റെ പുറകെ ആയിരുന്നു കേട്ടോ എൻ്റെ കുറച്ച് നേരത്തെ പണിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞതിന് ശേഷം പൂവെള്ളം വേണമെന്ന് പറഞ്ഞിട്ടുള്ള വാശിയായി കേട്ടോ. ഡെയിലി ഇത് കൊടുക്കാറുണ്ട് കേട്ടോ കുട്ടികൾക്ക് ശംഖുപുഷ്പത്തിൻ്റെ വെള്ളം. അപ്പോൾ സാധാരണ അവൻ വെള്ളം കുടിക്കൽ പതിവ് കുറവാണ്. അപ്പോൾ ഇതുപോലെ നമുക്കുള്ള വെള്ളം തിളപ്പിച്ച് കൊടുക്കുകയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഗ്ലാസ് ഒന്നര ഗ്ലാസ്സൊക്കെ വെള്ളം ഒറ്റയടിക്ക് കുടിച്ച് തീർക്കും കേട്ടോ അവൻ. അപ്പോൾ ഞാൻ കുറച്ച് വെക്കുള്ളൂ അവന് മാത്രമായിട്ട്. അപ്പോൾ അതേ അവനിതേ ശംഖുപുഷ്പത്തിൻ്റെ വെള്ളം കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വീഡിയോ എടുക്കുന്നത് കണ്ടപ്പോൾ അത് സൂപ്പറാണ് നമ്മന്നൊക്കെ വീഡിയോയ്ക്ക് കാണിക്കാൻ വേണ്ടിയിട്ടൊക്കെ സൂപ്പർ സൂപ്പർ എന്നൊക്കെ പറഞ്ഞിട്ട് പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ ശംഖുപുഷ്പത്തിൻ്റെ വെള്ളം ദേ കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് ഈ കളറ് കണ്ടിട്ടാണ് കേട്ടോ അവൻ വെള്ളം കുടിക്കാറ്. അതേപോലെ ഇതിൽ മധുരമൊന്നും ഞാൻ ചേർക്കാറില്ല. ചിലർ പഞ്ചസാരയൊക്കെ ഇട്ടിട്ട് കുട്ടികൾക്ക് വെള്ളം കൊടുക്കാറുണ്ട്, ഇല്ലെങ്കിൽ ലെമണൊക്കെ പിഴിഞ്ഞ് കൊടുക്കും. ലെമണും അതേപോലെ തന്നെ ഷുഗർ ഇട്ട് കഴിഞ്ഞാൽ അത് ശരിക്കും പറഞ്ഞാൽ സൂ സൂപ്പറാണ് കേട്ടോ. പക്ഷേ ഇവന് ഇഷ്ടം ഇതുപോലെ വെറും വെള്ളം തിളപ്പിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ചുക്ക് വെള്ളം പോലെ ഉണ്ടാവും, ഒരു ടേസ്റ്റ് അങ്ങനെയൊന്നും ഉണ്ടാവില്ലല്ലോ. ഈ പൂവിട്ടതിൻ്റെ ആ കളറ് മാത്രമേ ഉണ്ടാവുള്ളൂ, വേറെ ടേസ്റ്റൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഇതേ ഇതുപോലെ ഇങ്ങനെ വാങ്ങി വാങ്ങി വെള്ളം കുടിക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ കേക്കിൻ്റെ ഫൈനൽ ലുക്ക് ഇതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. നെക്സ്റ്റ് ഒരു പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ.